നമസ്കാരം, ന്യൂസ് ത്രീയിലേക്ക് സ്വാഗതം. ഞാൻ nadira mehrin. അതെ, ഇപ്പോഴത്തെ ഏറ്റവും വലിയ സെൻസേഷണൽ വാർത്തയാണ് Bigg Boss Malayalam season seven. നമുക്കെല്ലാവർക്കും അറിയാം, ഞാനടക്കമുള്ള മത്സരാർത്ഥികളൊക്കെ തന്നെ ബിഗ് ബോസിനകത്ത് നിൽക്കുന്ന സമയത്തും പുറത്തും ഒരു ജീവിതമുണ്ട് എന്ന് മനസ്സിലാക്കിയ ആളുകളാണ്. അതോടൊപ്പം തന്നെ അകത്ത് നിൽക്കുന്ന സമയത്തും നമ്മുടെ സ്വന്തം ജീവിതത്തെ ബാധിക്കുന്ന രീതിയിലുള്ള വിവാദങ്ങളും പരാമർശങ്ങളൊക്കെ നമ്മൾ കൃത്യമായി ഒഴിവാക്കാനും ശ്രമിക്കാറുണ്ട്. പക്ഷേ അത്തരം ഇടവേളകളൊക്കെ തന്നെ ഉണ്ടായിട്ട് പോലും, അത്തരം ഇടപെടൽ ഉണ്ടായിട്ട് പോലും പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം നിരന്തരം സൈബർ ബുള്ളിങ് അനുഭവിക്കുന്ന മനുഷ്യരും നമുക്ക് ചുറ്റുമുണ്ട്. അങ്ങനെ Bigg Boss Malayalam Season സെവനിൽ പുറത്തേക്ക് ഇറങ്ങിയിട്ടും ഇന്നും സൈബർ ബുള്ളിങ് അനുഭവിക്കുന്ന, എങ്കിൽ നമ്മുടെയൊക്കെ തന്നെ മനസ്സിൽ അൻപത് ദിവസത്തിലപ്പുറത്തേക്ക് നിന്ന ഒരു വ്യക്തി ഇന്ന് ന്യൂസ് എയ്റ്റീനിൽ ന്യൂസ് എയ്റ്റീൻ പ്രേക്ഷകരോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ മലയാളം Bigg Boss സീസൺ സെവനിൽ ഉണ്ടായിരുന്ന ഒനീൽ സാബു. സ്വാഗതം Oneal.
Thank you Nadi, thank you, സ്വാഗതം.
ഓക്കെ, നമ്മൾ വളരെ അടുത്ത് അറിയുന്ന മനുഷ്യരല്ലെങ്കിൽ പോലും പക്ഷേ കുറേയധികം പരിചയമുള്ള രണ്ട് വ്യക്തികളാണ്.
T V two.
എങ്കിൽ നമ്മൾ രണ്ടുപേരും മലയാള Bigg Boss സീസണിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളാണ്. എനിക്ക് തോന്നുന്നു ഒരു അൻപത് ദിവസത്തിന് ശേഷം ഇപ്പുറത്തേക്ക് നിൽക്കുന്ന മത്സരാർത്ഥിയെ സംബന്ധിച്ച് നമുക്കൊക്കെ തന്നെ ഒത്തിരി അനുഭവങ്ങൾ പറയാനുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു Bigg Boss Malayalam?
ഭയങ്കര ഒരു വേറിട്ട അനുഭവം തന്നെയാണ്. നമ്മളിപ്പോ ഈ ഗെയിം ഇപ്പൊ നാദിറയൊക്കെ ലൈക്ക് കളിച്ച സീസൺ, അതായത് സീസൺ ഫൈവ് കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അതിലൊരാളാണ് ഞാൻ. അപ്പൊ അങ്ങനെ തന്നെ കൂട്ടാം. ആഹ് നമുക്ക് ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യങ്ങളുണ്ടാവും Bigg Boss കയറാൻ വേണ്ടി.
അതെ
അതേപോലെ തന്നെ എല്ലാ സ്വപ്നങ്ങളും ആഹ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടല്ലോ. അപ്പൊ അത് ഒരു ഷോർട്ട് ടേം ഗോൾസ് ആയിട്ടാണ് ഞാൻ നോക്കുക. അപ്പൊ എനിക്കിപ്പോ സിക്സ്റ്റി ത്രീ ഡേയ്സ് അവിടെ നിൽക്കാൻ പറ്റി, അറുപത്തിമൂന്ന് ദിവസം.
അതെ
അപ്പോ ആഹ് ആദ്യം ഒരു ട്വന്റി വൺ ഡേയ്സ് കടന്നു കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ടാസ്ക്. പിന്നെ അമ്പത്, പിന്നെ അത് ശേഷം ഒരു ചെറിയ ടാർഗറ്റ് എഴുപത്, അങ്ങനെയാണ് നമ്മൾ ആക്ച്വലി ടാർഗറ്റ് ചെയ്തത്. അപ്പൊ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഇറങ്ങിയത്. സിക്സ്റ്റി ത്രീ ഡേയ്സ് നമുക്ക് അവിടെ നിൽക്കാൻ പറ്റി. അതും ടഫ് സീസൺ ആയിരുന്നു. ആഹ് ഏഴിന്റെ പണി. ആഹ് ഇതില് ഈ പറഞ്ഞ പോലെ ഒരു മാസത്തോളം ഈ വൈൽഡ് കാർഡൊക്കെ വരുന്നതിന് മുമ്പ് ഒരു മാസത്തോളം നമുക്ക് ഭക്ഷണം ഇല്ല, വസ്ത്രം ഇല്ല, നമ്മളുടെ കോൺഫിഡൻസ് ലെവലൊക്കെ ഇങ്ങനെ സീസോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ
അപ്പോ നല്ലൊരു മെന്റൽ സ്ട്രെങ്ത് ഉള്ള ആൾക്കാർക്ക് മാത്രമേ ഈ മുന്നോട്ട് പോകാൻ പറ്റുള്ളായിരുന്നു. അപ്പൊ ആ സീസണിൽ ഇത്രയും ടഫ് ആയിട്ടുള്ള സീസണിൽ ഒരു ഒമ്പതാഴ്ച നിൽക്കാൻ പറ്റി എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. പ്രേക്ഷകരോട് നന്ദിയുണ്ട് ഈ പറഞ്ഞ പോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിനും ഓരോ സ്റ്റെപ്പിലും. പിന്നെ കുറെ ആയിട്ടുള്ള നമ്മുടെ ഗോൾസ് അച്ചീവ് ചെയ്യാൻ പറ്റി. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ബിഗ് ബോസിൽ നമ്മൾ കയറുമ്പോൾ ഓരോ സ്വപ്നങ്ങളുണ്ട്. എനിക്ക് ആ വീടിന്റെ ക്യാപ്റ്റൻ ആകണം, അല്ലെങ്കിൽ എനിക്ക് ഈ വീട്ടിൽ ഇങ്ങനെ കളിക്കണം എന്നൊക്കെ ഉള്ള എല്ലാ കാര്യങ്ങളും സാധിക്കാൻ പറ്റി. വീട്ടുകാരെയും കൊണ്ടുവരാൻ പറ്റി, ഫാമിലി വീക്കിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റി.
ഇത് പറഞ്ഞപ്പോൾ തന്നെ കൂട്ടിച്ചേർക്കണം, വിദ്യാഭ്യാസമുള്ള ഒരു മനുഷ്യരും അതിനെയൊന്നും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ പലപ്പോഴായിട്ട് കാണുന്നത്. കാരണം വിദ്യാഭ്യാസത്തിൻ്റെ വലിയൊരു കുറവുണ്ടായിട്ടുള്ള മനുഷ്യർ ഈ പറഞ്ഞ കണക്ക് വൈൽഡ് കാർഡിൽ ഒപ്പം ചേർന്നിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ കണക്ക് ലക്ഷ്മി പോലുള്ള അല്ലെങ്കിൽ മസ്താനി പോലുള്ള ആളുകളൊക്കെ തന്നെ അതിനകത്ത് മൈനോറിറ്റി ആയിട്ടുള്ള ഒരു കൂട്ടം മനുഷ്യരുടെ സ്ട്രഗിൾസിനെ കളിയാക്കുകയും അതിനെതിരെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് പലപ്പോഴായിട്ട് ഞങ്ങളെ ബാധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒട്ടും ഇല്ല എന്നുള്ളതാണ്. കാരണം അവരവിടെ നിന്ന് പറയുമ്പോൾ ഒക്കെ തന്നെ വിദ്യാഭ്യാസമുള്ളൊരു കൂട്ടം മനുഷ്യർ നമുക്കൊപ്പം തന്നെ നിൽക്കുന്നുണ്ട്. എഡ്യൂക്കേഷൻ്റെ ഒരു വലിയൊരു ക്വാളിറ്റി നമ്മളെപ്പോഴും കാണിക്കാറുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇത്തരമൊരു സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്തുന്ന സമയത്ത് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ആദിലയും നൂറയും ഒരു ലെസ്ബിയൻ കപ്പിൾസാണ്, അവരെ വീട്ടിലേക്ക് കയറ്റില്ല എന്ന് പറയുന്നത് ഇൻഡയറക്റ്റ്ലി അവർ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, അംഗീകരിക്കുന്നില്ലെങ്കിൽ അത് നമുക്ക് സമ്മതിക്കാം. പക്ഷേ അത് ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിലേക്ക് വന്ന് പറയുമ്പോൾ ഒരു കൂട്ടം മനുഷ്യർ അത് സ്വാധീനിക്കപ്പെടുന്നുണ്ട് പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ചെറിയ കൂട്ടം മനുഷ്യർ സ്വാധീനിക്കുന്നുണ്ട്, വലിയൊരു കൂട്ടം അത് സ്വാധീനിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഒനിൽ എന്താണ് തോന്നുന്നത്, ഇത്തരം സ്റ്റേറ്റ്മെൻറ്റുകൾ സമൂഹത്തെ സ്വാധീനിക്കുന്നുണ്ടോ?
നേരത്തെ പറഞ്ഞ പോലെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് പറയില്ലേ.
അതാണ്
ഞാൻ എൽ എൽ എം വരെ പഠിച്ചിട്ടുണ്ട്, എനിക്ക് എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? അപ്പൊ ഈ പറഞ്ഞ പോലെ ഈ നമ്മൾ എഡ്യൂക്കേ എഡ്യൂക്കേഷണലി നോക്കുന്നതല്ല, ഒരുപക്ഷെ ഈ പറഞ്ഞ പോലെ ഹ്യൂമാനിറ്റി എന്നുള്ള ഒരു വാക്ക് അവിടെ ജിസേൽ ഒരുപാട് ഉപയോഗിക്കുമായിരുന്നു.
ഉറപ്പായിട്ടും.
അപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അറ്റാക്ക് ചെയ്യുമായിരുന്നു ആ സ്ട്രാറ്റജീനെ, ഫേക്ക് ഹ്യൂമാനിറ്റി ആണെന്നും പറഞ്ഞിട്ട്. ഒബ്വിയസ്ലി അതൊക്കെ ആ ഗെയിമിന്റെ ഇതാണ്. ശരിക്കുള്ള ഹ്യൂമാനിറ്റി ഒക്കെ ഉള്ള ആള് തന്നെയാണ് ഈ പറഞ്ഞ പോലെ ജിസേലൊക്കെ, അല്ലെങ്കിൽ ഇത്തിരി കൂടി പ്രോഗ്രസീവ് ആയിട്ട് ചിന്തിക്കുന്നതാണ്. ഞാനും ജിസേലും തമ്മിൽ അതുപോലത്തെ ഒരു റാപ്പോ ആയിരുന്നു. adhila noora ഞാൻ സിസ്റ്റേഴ്സ് ആയിട്ട് കാണുന്ന ആൾക്കാരാണ്. കൂടുതലും ഷാനവാസിന്റെ പെങ്ങളുട്ടികൾ എന്നാണ് അവരെ വിളിക്കുക. പക്ഷേ ഈ പറഞ്ഞ പോലെ ഞാനും ഷാനവാസും തമ്മിൽ ആകെ രണ്ടു വയസ്സിന്റെ വ്യത്യാസമുള്ളൂ. ഷാനവാസ് ഇക്കാന്ന് ഞാൻ പുള്ളിനെ വിളിക്കാറുള്ളൂ. അത് റെസ്പെക്ടിന്റെ ഭാഗമാണ്. ശരിക്കും ഷാനവാസിനെ വിളിച്ചാൽ മതി, പക്ഷെ ഷാനവാസ് ഇക്കാന്നാണ് ഞാൻ വിളിക്കുക. അയാൾ അങ്ങ് അങ്ങേരിക്ക് അങ്ങനെ ഒരു പെർസോണയാണ്, അങ്ങനെ ഒരു പേഴ്സണാലിറ്റിയാണ് ഉള്ളത്, ഒരു കെയർ ടേക്കർ എന്നുള്ള രീതിയിൽ. അപ്പൊ പുള്ളി ഒരു പക്ഷെ ഈ പറഞ്ഞ പോലെ പുള്ളിയുടെ ആഗ്രഹങ്ങൾ അങ്ങനെയാണ്. അപ്പൊ ഈ ഈ കുട്ടികളുടെ കെയർ ടേക്കർ എന്നുള്ളത് ഞാൻ അവരെ ഭയങ്കര ഫണ്ണായിട്ട് കാണുന്ന ഒരു ഒരു ചേട്ടനാണ്. അപ്പൊ അവരുടെ അപ്പൊ അവർക്ക് ഈ പറഞ്ഞ പോലെ ചേട്ടാ എന്നൊക്കെ പറഞ്ഞ ഒരു അവരുടെ ഒരു കുറച്ച് ടഫ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ചേട്ടാ എന്നും പറഞ്ഞിട്ട് സംസാരിക്കാനുള്ള ഒരാളുണ്ടല്ലോ, ആ ഒരു രീതിയിൽ ഞാൻ adhila നൂറേനെ എപ്പോഴും സിസ്റ്റേഴ്സ് ആയിട്ട് കണ്ടുള്ളൂ. ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് ഭയങ്കര അധികം വിഷമമായി പോയി. അവര് ഈ പറഞ്ഞ പോലെ ഫാമിലി വീക്കിന് ഈ പറഞ്ഞ പോലെ അവർ ഒരുപാട് പ്രതീക്ഷിച്ചു ആരൊക്കെ കാണാൻ വേണ്ടി അവരെ ഫാമിലീസിനെ. പക്ഷേ ഈ പറഞ്ഞ പോലെ അവർക്കത് സാധിക്കാൻ പറ്റിയില്ല. ആ അതിനുള്ള സങ്കടം അവിടെ ഓരോരുത്തർക്കുണ്ടായിരുന്നു. ഓഫ് കോഴ്സ് കുറച്ചുപേര് അതിനു വേണ്ടി ടോണ്ട് ചെയ്തിട്ടുണ്ടാവും അവരെ. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ ഗെയിമിന്റെ ഭാഗമായിട്ട് ആ ഞാൻ അവരോട് പറഞ്ഞു, നിനക്ക് എപ്പോഴും ഒരു ചേട്ടനുണ്ട് ലൈഫ് ലോങ്. ഞാൻ ഇറങ്ങുമ്പോ പറഞ്ഞൊരു കാര്യമാണ്, അതായത് എന്റെ എവിക്ഷൻ വീഡിയോയിലുള്ള ഒരു കാര്യമാണ്. ഞാൻ അപ്പൊ ഞാൻ ആ സമയത്ത് അക്ബറായിട്ട് തല്ലുപിടിച്ചപ്പോ ഞാൻ അക്ബറിനോടും ആര്യനോടും പറഞ്ഞായിരുന്നു, എടാ ഞാൻ നിങ്ങളോടുള്ള എടാന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു, എടാ ഇവിടെ ഉള്ളതൊക്കെ ഇവിടെ ഇട്ടിട്ടും പോവാണെന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ എനിക്ക് ആകെ ലക്ഷ്മിയായിട്ട് മാത്രമുള്ള ഒരു ഇഷ്യൂ. കാരണം അതൊരു കാര്യം See, it is beyond the game. ഈ ഗെയിമിന് ബിയോണ്ട് ആയിട്ട് റിപ്പർക്കഷൻസ് ഉള്ള ഒരു കാര്യമാണ്. ഈ പറഞ്ഞ പോലെ L G B T Q കമ്മ്യൂണിറ്റിക്ക് എതിരെയുള്ള സ്റ്റേറ്റ്മെന്റ് ആയാലും ലക്ഷ്മി കാണിക്കുന്ന ഈ പറഞ്ഞ പോലെ ഒരു ഒരു ഗെയിമിന്റെ ഭാഗമെന്ന് കാണിച്ചെന്ന് പറഞ്ഞാലും, പക്ഷെ എനിക്ക് തോന്നുന്നത് ഇന്നലെ മിനിഞ്ഞാന്ന് ഒരു റീൽ ഇറങ്ങിയായിരുന്നു. പുള്ളിക്കാരത്തി ഏതൊരു ഈ മാധ്യമങ്ങൾക്ക് സംസാരിക്കുന്നത് ഞാൻ പുറത്ത് വേറെ ആളാണ്, അവിടെ ആയതുകൊണ്ടാണ് ഇങ്ങനെയെന്ന്. അപ്പൊ എനിക്ക് മനസ്സിലായില്ല ഈ ഫോൾസ് അക്യൂസേഷൻ എനിക്കെതിരെ ഉണ്ടാക്കിയത് ഗെയിമിലായതുകൊണ്ടാണ് അങ്ങനെ ആക്കിയത്. അതായത് she put up a show, അതായത് വെറുതെ ഒരു കാണിക്കാൻ വേണ്ടി ലാലേട്ടന്റെ മുമ്പിൽ സോറി പറയും, പിന്നെ ഈ പറഞ്ഞ പോലെ ആ ഷോയിനോട് സോറി പറയുകയും ചെയ്തെന്നാണ് പുള്ളി ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. കാരണം വെച്ചാല് ശരിക്കുള്ള സോറി പറയുന്നില്ല, പുറത്താണെങ്കിൽ ഞാൻ സോറി ഒന്നും പറയില്ല. അപ്പൊ പുറത്താണെങ്കിൽ പുള്ളിക്കാരത്തി ഈ ഫോൾസ് അക്യൂസേഷൻ ആയിട്ട് മുന്നോട്ട് പോകുന്ന പറഞ്ഞു. അപ്പൊ എന്റെ ഒരു ക്വസ്റ്റ്യൻ ഇത് തന്നെയായിരുന്നു അവിടെ. അതായത് തെറ്റ് സോറി, ലൈക്ക് ഒരാളെ കുത്തിക്കൊന്നിട്ട് സോറി പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പറഞ്ഞ പോലെ നമ്മള് സോറിയിൽ ഒതുങ്ങുന്നതല്ല ചില കാര്യങ്ങൾ. സോ I ഞാൻ പറഞ്ഞ പോലെ I don't want your apology, I don't want to accept your apology. ഈ പറഞ്ഞ പോലെ ഒരു കാര്യം ഉണ്ടായിരുന്നു, പറയേണ്ടത് എന്നോടല്ല, all men who were who are born alive, dead or to be born again. ഈ പറഞ്ഞ പോലെ അത് ഒരു ഒരു മിസാൻഡ്രിസ്റ്റ് ഐഡിയ ഐഡിയോളജി, മിസാൻഡ്രി എന്നുള്ള ഒരു ഒരു കോൺസെപ്റ്റ് ഞാൻ അവിടെ ആ സമയത്ത് പറഞ്ഞായിരുന്നു. പുള്ളിക്കാരത്തി ഒരു മിസാൻഡ്രിസ്റ്റ് ആണ്, പുള്ളിക്കാരത്തി ടാർഗറ്റ് ചെയ്യുന്നത് മെയിൽ മെയിൽസിനായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളിക്കാരത്തി തുടങ്ങിയ ടാർഗറ്റാണ് ഈ പറഞ്ഞ പോലെ L G B T Q കമ്മ്യൂണിറ്റീനെ target ചെയ്തു.
അതെ
എന്നിട്ട് പുള്ളി പുള്ളിക്കാരത്തി ഭയങ്കര ഹോമോഫോബിക് ആണ്, ഈ പറഞ്ഞ പോലെ ഒരു മിസാൻഡ്രിസ്റ്റ് ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാം അവിടെ ഉള്ള. കാരണം വെച്ചാല് അത് കഴിഞ്ഞിട്ട് നിലപാട് മാറ്റി പിന്നീട് adhila noora യുടെ കൂടെ നിന്നിട്ട് ആ നിങ്ങൾക്ക് വീട്ടിൽ വരാമെന്നും പറയുകയും ചെയ്തു. അപ്പൊ ഈ പറഞ്ഞ പോലെ ഒന്നിനൊരു വ്യക്തത ഇല്ലാത്ത ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ അപ്പൊ തന്നെ പറഞ്ഞായിരുന്നു, സി ഞാൻ അവിടെ വെച്ച് പറഞ്ഞായിരുന്നു, ആ ഇത്രയും അബ്സേർഡിറ്റി പറയുന്നത്, അതായത് ഇത്രയും വിവരമില്ലായ്മ അല്ലെങ്കിൽ ബോധമില്ലാത്ത വർത്താനം പറയുന്നത്, ഒരു കാര്യം പറഞ്ഞിട്ട് പിന്നെ അതിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, മറ്റൊരു കാര്യത്തിലേക്ക് പോകുന്നു.
അതെ അതെ അതെ
ആഹ് അങ്ങനെ നിലപാട് മാറ്റി കളിക്കുന്ന ആൾക്കാർക്ക് പുറത്ത് ഒരുപക്ഷെ അംഗീകാരം ഉണ്ടാവും, പക്ഷെ ആ ഗെയിമിനുള്ളിലെ ആൾക്കാര് ഈ പറഞ്ഞ പോലെ ലക്ഷ്മിനെ തീരെ യു കെ എന്ന് പറഞ്ഞപ്പോ നമുക്ക് വിശ്വസിക്കാൻ വയ്യ, യു കെയിലാണ് പുള്ളിക്കാരത്തി പോയതെന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ ഒരു എങ്ങനെയാണ് പോയതെന്ന് മനസ്സിലായില്ല. ഈ പറഞ്ഞ പോലെ ഞങ്ങൾ അതിനൊരു പേരിട്ട് കളിയാക്കി വിളിക്കുമായിരുന്നു, യുണൈറ്റഡ് കച്ചറ എന്നും പറഞ്ഞിട്ട്. ആഹ് എനിക്കിതിപ്പോ ഇവിടെ പറയാൻ താല്പര്യമില്ല, പക്ഷെ എന്നാലും ആഹ് ഞാൻ ഈ പറഞ്ഞ പോലെ ശരിക്കും നമ്മള് ലോ എന്നോട് ലാലേട്ടൻ എപ്പോഴും പറയും കുറെ ലോകം കണ്ട് തിരിച്ചു വന്ന ആളല്ലേ എന്ന് പറയും. ഞാൻ ആക്ച്വലി പുറത്തായിരുന്നു, ഞാൻ യു കെയിലായിരുന്നു ആക്ച്വലി പഠിച്ചതും ഈ പറഞ്ഞ പോലെ വർക്ക് ചെയ്തതും ഒക്കെ. പക്ഷെ ഈ പറഞ്ഞ പോലെ അതിന്റെ ഒരു ക്ലെയിമോ അതിന്റെ ഒരു ഇതൊന്നും ഞാൻ ക്ലെയിം ചെയ്യാറില്ല. ഒരുപക്ഷെ ആൾക്കാർക്ക് ഞാൻ വക്കീലായിട്ട് വർക്ക് ചെയ്ത ടെൻ ഇയേഴ്സ് ഞാനൊരു സോഷ്യൽ മീഡിയ പേഴ്സൺ അല്ലായിരുന്നു തീരെ. അന്ന് ആ സമയത്ത് സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നു അധികം. പിന്നീടാണ് ഞാൻ എൻ്റെ പുസ്തകം എഴുതിയിട്ടൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ കയറിയത്. കാരണം ഇതൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആണ് നമ്മൾ ചെയ്യുന്ന പാഷനേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ റീച്ച് കിട്ടാൻ വേണ്ടി.
ഓക്കെ.
പക്ഷെ ഈ പറഞ്ഞ കുറെ കാര്യങ്ങൾ എപ്പോഴും ഞാൻ പ്രതികരിക്കാറുള്ളതാണ് റിയൽ ലൈഫിലും, ബിഗ് ബോസിലല്ല, ഗെയിമിനകത്തല്ല, റിയൽ ലൈഫിലും. നമ്മളിപ്പോ ഗെയിമിനെ ഗെയിമായിട്ട് കാണണമെന്നൊക്കെ ആൾക്കാർ പറയും. പക്ഷെ സി ചില കാര്യങ്ങൾ നമുക്ക് ഫോർഗെറ്റ് ചെയ്യാം, പക്ഷെ ഫോർഗീവ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. കാരണം വെച്ചാൽ ഫോർഗീവ് ചെയ്യണത് ഒരു ഡിവൈൻ കണക്ഷൻ ആണ്. To forget is human, to forgive is divine. അതിപ്പോ ദൈവത്തിനോട് ചോദിക്കണം ഫോർഗീവ്നെസ്സിന് വേണ്ടി. ഓക്കെ, ബിഗ് ബോസിൽ നമ്മൾ റീഹാബിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി വിടുന്നില്ലല്ലോ.
ഉറപ്പായിട്ടും നമ്മൾ ഈ ലക്ഷ്മിയുടെ ഈ വിഷയം സംസാരിക്കുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും അറിയാം, വിദ്യാഭ്യാസത്തിൻ്റെ വലിയൊരു കുറവുള്ള വ്യക്തിയാണ്. മാത്രമല്ല ലോകം കണ്ടിട്ടുണ്ടെന്ന് പറയുമ്പോഴും അതിൻ്റെ ഒരു അനുഭവവും ചുറ്റും കാണിക്കാത്ത വ്യക്തിയാണ്. മൈനോറിറ്റി മനുഷ്യരൊക്കെ തന്നെ ആക്രമിക്കാനായിട്ട് നേതൃത്വം കൊടുക്കുക, അല്ലെങ്കിൽ അതിനൊക്കെ അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്നതിന് തെറ്റായ ധാരണ സമൂഹത്തിൽ പലപ്പോഴായിട്ട് പ്രചരിപ്പിക്കുന്ന ഒരാൾ കൂടിയാണ് ലക്ഷ്മി. എങ്കിൽ പോലും ഒനിയലിന് വ്യക്തിപരമായിട്ട് ലക്ഷ്മി നടത്തിയ, ലക്ഷ്മി കാണാത്തൊരു വിഷയത്തിൽ ലക്ഷ്മി നടത്തിയൊരു പ്രസ്താവന വലിയ രീതിയിൽ പേഴ്സണൽ ലൈഫിനെ ബാധിച്ചു എന്നുള്ളത് ഞങ്ങളെല്ലാവരും കണ്ടതുമാണ്. കാരണം അത് അകത്ത് മാത്രമല്ല പുറത്തും ഒനിയലിനെ ലൈഫിനെ ബാധിക്കാൻ സാധ്യതയുള്ളൊരു വിഷയമായിരുന്നു. അത് കൃത്യമായിട്ട് തന്നെ ലാൽ സാർ ഇടപെട്ട് അതിനെ സോൾവ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴും പുറത്തിറങ്ങിയിട്ടും ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂ ചാനലിൽ കൊടുത്ത ഒരു പ്രസ്താവന വെല്ലുവിളി നടത്തുന്നതായിരുന്നു. അത്തരം വെല്ലുവിളികളെ ഒനിയിൽ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? കാരണം അത് ഇനിയും ഒനിയിലെ ലൈഫിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം അതിൻ്റെ കമൻറ്റ് ബോക്സുകളോ സോഷ്യൽ മീഡിയ ഇടങ്ങളിലൊക്കെ തന്നെ വലിയൊരു അറ്റാക്കിംഗ് ഒനിയിൽ അനുഭവിക്കുന്നതായിട്ട് ഞങ്ങൾ കണ്ടിട്ടുമുണ്ട്. അതിനെങ്ങനെയാണ് ഇനി പ്രതികരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
അത് ഞാൻ ആക്ച്വലി ഈ പ്രതിക ഈ പ്രതികരണം ആക്ച്വലി പറയുമ്പോൾ, ന്യൂസ് ചാനലിൽ പറയുമ്പോഴാണല്ലോ അതിനനുസരിച്ച് അവർ പിന്നെ പ്ലാൻ ചെയ്യുക. അപ്പൊ ഞാൻ ആക്ച്വലി എന്റെ പ്ലാൻസ് പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അതാണ് ഉറപ്പായിട്ടും
ഈ പറഞ്ഞ പോലെ അതിന് ഞാൻ പ്രതികരിച്ചിരിക്കും. കാരണം എന്താ വെച്ചാല് ഒനീൽ സാബു എന്നുള്ളൊരു വ്യക്തി പുറത്തെന്താണെന്നുള്ളത് വെല്ലുവിളികളിലൂടെ പറയില്ല, അത് കാണിച്ച ശീലമുള്ളൂ. അപ്പൊ ഈ പറഞ്ഞ പോലെ ഞാൻ
ഉറപ്പായിട്ടും അതിന് ഒരു കൂട്ടം സമൂഹത്തിലെ മനുഷ്യരൊക്കെ തന്നെ ചേർന്ന് നിൽക്കുന്നുണ്ടെന്നുള്ളൊരു ഒരു വലിയ സന്തോഷം കൂടി പങ്കുവെക്കുന്നുണ്ട്. കാരണം ഒനിയലിൻ്റെ സപ്പോർട്ടീവായിട്ട് അല്ലെങ്കിൽ ഒനിയലിന് ചുറ്റും നിൽക്കുന്ന കുറേ മനുഷ്യർ ഈ വിഷയത്തിൽ ഒനിയലിൻ്റെ ഭാഗമായിട്ട് ഒനിയലിൻ്റെ സന്തോഷത്തിന് അല്ലെങ്കിൽ ഒനിയലിൻ്റെ അവകാശ പോരാട്ടത്തിന് കൂടെയുണ്ട് എന്നുള്ളതും കൂടി വ്യക്തമാക്കുന്നുണ്ട്.
അത് വളരെയധികം ഒരു നല്ലൊരു കാര്യമാണ്. Thank you so much. അങ്ങനെ ഒരു സംഭവം നല്ലൊരു റീഅഷുറൻസ് ആയിരുന്നു എനിക്ക്.
ഉറപ്പായിട്ടും
എന്റെ നാട്ടിലിറങ്ങി നടക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരിയിലൊക്കെ മോനെ നീ നന്നായി കളിച്ചു എന്നൊക്കെ കുറെ ഉമ്മമാരും കുറെ വലിയ അമ്മമാരൊക്കെ പറയുമ്പോ, അവരൊക്കെ ബിഗ് ബോസ് കാണുന്ന ആൾക്കാരല്ലായിരുന്നു, എനിക്ക് വേണ്ടി കണ്ടു എന്നും പറഞ്ഞിട്ടൊക്കെ പറയുമ്പോ ഭയങ്കര സന്തോഷമാണ്.
അതിലും ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം ഈ അമ്മമാരുടെ സ്നേഹം കിട്ടാൻ വലിയൊരു പ്രയാസമാണ്. കാരണം അമ്മമാരുടെ മനസ്സിലേക്ക് ഒരാൾ ഇടം നേടുന്നുണ്ടെങ്കിൽ അത് വലിയൊരു അംഗീകാരം തന്നെയാണ്, വലിയൊരു ട്രോഫിയാണ് ഒനിയിൽ അത് അവിടെ കിട്ടിയിരിക്കുന്നത്. കാരണം ഞാൻ ബിഗ് ബോസിലേക്ക് പുറത്തിറങ്ങിയ സമയത്തും ഈ കുടുംബ പ്രേക്ഷകരിൽ അമ്മമാരുടെ സ്നേഹം കിട്ടാനായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അത് കിട്ടിയ ഒരാളാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് ഈ പറഞ്ഞ ജെൻഡറിൻ്റെ വേർതിരിവോ അല്ലെങ്കിൽ മനുഷ്യനെ മാറ്റി നിർത്തുന്ന ഒരു പ്രസ്താവനയൊന്നും അവർ നടത്താറില്ല. അവർ വ്യക്തികളെ വ്യക്തികളായിട്ട് മാത്രം കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സന്തോഷം തരുന്ന ഒരു വാക്കാണ് ഇപ്പോൾ ഒനിൽ പറഞ്ഞത്, അമ്മമാർ കെട്ടിപ്പിടിക്കാറുണ്ട്, സന്തോഷം പങ്കുവെക്കാറുണ്ട് എന്നുള്ളത്.
അതെ അതെ, വളരെയധികം ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യം. ഇപ്പൊ ഞാൻ പണ്ട് ചെയ്തിരുന്ന വെച്ചത് കൂടുതലും എന്റെ ഫീൽഡ് ഓഫ് വർക്ക് കൂടുതലും വരുന്ന ആൾക്കാർ കമ്മ്യൂണിറ്റി ഇവന്റ്സിനൊക്കെ വരുന്നത് ജെൻസി ജെൻ ആൽഫ ഒക്കെയാണ്. ചെറിയ ലൈക്ക് പിള്ളേരായിരിക്കും, ഒരു ടൂ തൗസൻഡിന് ശേഷം ജനിച്ച അല്ലെങ്കിൽ നയൻറ്റീസിലൊക്കെ ജനിച്ച ആൾക്കാരായിരിക്കും വരിക. പക്ഷെ അവർ അവരുടെ ഇടയിൽ മാത്രമായിരുന്നു എന്റെ ഒരു ചെറിയൊരു പോപ്പുലാരിറ്റി. ഞാൻ പറഞ്ഞ ആവറേജ് ഏജ് ഗ്രൂപ്പ് മാറി ഇപ്പൊ എന്നെ അറിയാവുന്ന ആൾക്കാർ. അപ്പോ ഒരു അതൊരു ഭയങ്കര ഡിഫറൻസ് തന്നെയാണ്. നാദിക്ക് അറിയാൻ പറ്റും ഓഫ് കോഴ്സ്. ഈ പറഞ്ഞ പോലെ നമ്മൾ പുറത്തിറങ്ങുമ്പോഴാണ് അത് ഫീൽ ചെയ്യുക. മോനെ മോനെ എന്നുള്ള വിളിയുണ്ടല്ലോ, അത് ചില ഞാൻ ഈ എനിക്കറിയില്ലായിരുന്നു.
അതെ അതെ.
ഞാനിപ്പോ ഈ ലക്ഷ്മിയുടെ ഇൻസിഡന്റ് നടന്നപ്പോ ഞാൻ കരഞ്ഞു കൺഫെഷൻ റൂമിൽ പോയിട്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ എനിക്ക് നന്നായിട്ട് ഇറങ്ങാൻ പറ്റി. ഇറങ്ങണതിന് മുമ്പ് എല്ലാരും കൂടി കൂടുന്നു. അക്ബർ അക്ബറൊക്കെ ഞാൻ മറ്റേ നമ്മുടെ സിഗരറ്റ് റൂമിന്റെ അടുത്ത് വന്ന് നിൽക്കും. അപ്പൊ അക്ബറും എന്താണ് അതിന്റെ പേര് ആര്യനും ഞാനും നെവിനും കൂടി അവിടെ നിന്ന് ഞാനൊരു സിഗരറ്റ് വലിച്ചിട്ടാണ് ഇറങ്ങിയത് Bigg Boss. ഭയങ്കര ഹാപ്പി ആയിട്ട് ഇറങ്ങി. എനിക്ക് നല്ലൊരു എവിക്ഷൻ വീഡിയോയും കിട്ടി. എന്താ പറയാ, എന്താ നല്ല രീതിയിൽ എക്സിറ്റ് ആവാൻ പറ്റി. പിന്നീട് പുറത്തിറങ്ങി വന്നിട്ട് എന്നെ ഈ ബിഗ് ബോസ് ഗെയിമിൽ തലയിൽ ഇരിക്കുമ്പോഴത്തേക്കും വന്നിട്ട് കുറെ ബൈറ്റ് എടുത്ത് കുറെ ഇന്റർവ്യൂക്കാര്. അതിനകത്ത് ഞാൻ ആക്ച്വലി ബിഗ് ബോസിലെ ഒനിയിലായിട്ട് തന്നെ സംസാരിച്ചു.
പുതിയ കുറേ വിശേഷങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. ഒരു ചെറിയ ഇടവേള കഴിഞ്ഞ് തിരിച്ചു വരാം.
കത്തുന്ന ഹെഡ്ലൈറ്റിൽ ഓടിക്കൊണ്ടിരിക്കുന്ന റോഡ്. നമ്മുടെ പടത്തിന്റെ ആദ്യ ഫ്രെയിം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. മൂന്ന് പേര് ഒരു കാറിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്നു. സമയം അർദ്ധരാത്രി എട്ട് മണി.
നിനക്കെന്താ വയ്യേ?
ചുറ്റുമൊറ്റ മനുഷ്യരില്ല.
എട്ട് മണിക്ക് ഒരു മനുഷ്യനുണ്ടാവില്ല.
ഏയ് രണ്ടെണ്ണത്തിനും കൂടെ പറയാണ്, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ബാക്കി കഥ പറയൂല.
ഇല്ലടേ ഇല്ലടേ, നീ പറ, നീ
പറടാ, പറ, നീ പറയ.
അങ്ങനെ വിജനമായ റോഡിൽ കാർ മുന്നോട്ട് പോകുന്നു. പെട്ടെന്ന് ഇതാ എന്തോ കണ്ട് ബ്രേക്ക് ചവിട്ടുന്നു.
എന്തുവാടേ? അവനല്ലേ തള്ളുന്നത്, നീ എന്തിനാ ചവിട്ടുന്നേ?
Newsthree തുടരുന്നു. ഒനിലിൻ്റെ വിശേഷത്തിലേക്ക് കടക്കുകയാണ്. ഒനിൽ, നമ്മൾ ബിഗ് ബോസിന് ശേഷം എവിക്ഷനൊക്കെ ശേഷം പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ എയർപോർട്ടിലേക്ക് വരവേൽക്കാനായിട്ട് ഒരു കൂട്ടം ഓൺലൈൻ മാധ്യമ പ്രവർത്തകർ ചുറ്റുമുണ്ടായിരിക്കും. ആ സമയത്തായിരുന്നു ഒനിൽ ഒരു പ്രസ്താവന നടത്തിയിരുന്നത്, ഞാൻ നിയമപരമായിട്ട് ലക്ഷ്മിയുടെ വിഷയത്തെ കൈകാര്യം ചെയ്യുമെന്നുള്ളത്. ഉറപ്പായിട്ടും അത് അങ്ങനെ തന്നെ ആകണം എന്നാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്തായി അതിൻ്റെ അപ്ഡേഷനുകൾ?
ഉവ്വ്.
അതിന്റെ അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നാ- നാദി, ഇതെന്താ അറിയോ, ഇപ്പൊ ഈ ഏർ, ലക്ഷ്മിയുടെ കുറെ എന്താ പറയാ ഫാൻസോ അല്ലെങ്കിൽ വാട്സാപ്പ് ഗ്രൂപ്പ് ഇവരെ പി ആർ ഇത് ചെയ്യുന്ന ആൾക്കാര്.
ലക്ഷ്മിക്കൊരു ഫാൻ ബേസ് ഉണ്ട് എന്ന് ഞാനടക്കമുള്ള ആൾക്കാർ വിശ്വസിക്കുന്നില്ല. കാരണം ഒരു പി ആർ വർക്കിൻ്റെ ബേസിൽ മാത്രം കുറച്ച് ദിവസം അവിടെ നീണ്ടു നിന്നു എന്നതിനപ്പുറത്തേക്ക് അതും പി ആർ വർക്കിൽ ഏറ്റവും കൂടുതലുള്ളത് ഫേക്ക് അക്കൗണ്ടുകളാണെന്നുള്ളതും നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്.
ആ അതെ അതെ അല്ല അതെ അതെ ഫാൻ ബേസ് അല്ല ഇത്, ഈ പറഞ്ഞ പോലെ ഈ ആശയം, അതായത് ഹോമോഫോബിക് ആയിട്ടുള്ള ആശയങ്ങള്, അങ്ങനത്തെ ഏഹ്, വിരുദ്ധമായിട്ടുള്ള, അതായത് ഏഹ്, ഈ പറഞ്ഞ പോലെ യൂഷ്വലി പ്രോഗ്രസീവ് ആയിട്ടല്ലാത്തുള്ള എല്ലാ ആശയങ്ങളും കൂടി പ്രൊമോട്ട് ചെയ്യുന്ന കുറെ ഏഹ്, ഈ പറഞ്ഞ പോലെ ഏഹ്, എന്തെങ്കിലും പ്രശ്നം ഉള്ള ആളുകളുടെ ഒരു കൂട്ടായ്മ എന്ന് ഞാൻ പറയാം.
അതെ അതെ, ഫേക്ക് അക്കൗണ്ടുകൾ. അതെ,
അതായത് ഈ പറഞ്ഞ പോലെ അവർക്ക് ഏഹ്, അവർക്ക് വേണ്ടി, അവരുടെ കാര്യത്തിന് വേണ്ടി ഏഹ്, ഒരുപക്ഷെ ലക്ഷ്മിയെ ഒരു ഐക്കോണായിട്ട് മുമ്പിൽ നിർത്താൻ വേണ്ടിയുള്ള ഒരു ഇതാണ് സംഭവം. അതെന്ന് വെച്ചാല് ഞാൻ അവിടെ ഈ പറഞ്ഞ പോലെ ഒരു ഗെയിമർ എന്നുള്ള നിലയിലും ഒന്നും ചെയ്യാത്ത ഒരാള്, അല്ലെങ്കിൽ ബുദ്ധിയും അധികം വളർച്ചയും വിവരമൊന്നും വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ഒരാള് എന്ന് മാത്രം അംഗീകരിച്ച ഒരാളെ പുറത്ത് മാസായിട്ട് കാണിക്കാനുള്ള കുറച്ച് കൂട്ടം ആൾക്കാർ, കുറച്ച് കൂലിക്ക് തല്ലാൻ പോകുന്ന ആൾക്കാരില്ലേ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതായത് പൈസ കൊടുത്താൽ എന്തും ചെയ്യും എന്നുള്ള രീതിയിലുള്ള കുറെ ആൾക്കാരുടെ ഒരു കൂട്ടം.
പലപ്പോഴും അവരുടെ സംസാര രീതികളിൽ വളരെ മോശമായ വാക്കുകൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്.
ഉം.
കാരണം വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്നതിനപ്പുറത്തേക്ക് തെറിവാക്കുകൾ ഉപയോഗിക്കുക, വ്യക്തികൾക്കപ്പുറത്തേക്ക് കുടുംബത്തെ ആക്രമിക്കുക എന്നുള്ളത് അത് എപ്പോഴും നോക്കിക്കാണുന്ന സമയത്ത് സൈബർ ഇടത്ത് പോലും വലിയ രീതിയിൽ കേസുകളൊക്കെ നിയന്ത്ര ഇല്ലെങ്കിൽ കേസുകൾ കൊടുത്തിട്ടുള്ള വിഷയങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്.
ആ ആ ആ ഈ ഇതുപോലെ എന്റെ മെയിൻ താർ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ അന്ന് കരഞ്ഞത് ഈ പറഞ്ഞ പോലെ ബിഗ് ബോസിനകത്ത് ഈ പെർട്ടിക്കുലർ പേഴ്സൺ ലക്ഷ്മിയെ അക്കൗണ്ടബിൾ ആക്കുക എന്നുള്ളതാണ്. അക്കൗണ്ടബിലിറ്റി എന്താണെന്ന് മനസ്സിലാക്കുക. അതായത് അക്കൗണ്ടബിലിറ്റി, നമ്മളുടെ ബിഹേവിയർ നമ്മൾ അക്കൗണ്ടബിൾ ആവണം.
അതെ
ധൈര്യമായിട്ട് നമുക്ക് എന്തും പറയാമെന്നുള്ളത് തോന്നരുത്, സൊസൈറ്റിയിലായാലും ഗെയിമിനുള്ളിലായാലും.
അതെ,
എന്നിട്ട് ഗെയിമിനുള്ളിൽ ചെയ്തത് ഗെയിമിനുള്ളിൽ മറക്കണമെന്ന് എന്നെ ഓർമ്മിപ്പി ഓ- ഓർമ്മിപ്പിക്കുന്ന ഇവരുടെ ഈ ഒരു കൂട്ടം സംഘം. ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു വക്കീലാണ്. ഒരാളുടെയും ചെലവിന് പഠിച്ചതല്ല, എന്റെ വീട്ടുകാരെന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചാണ്. ആ വീട്ടുകാരെ വേദനിപ്പിച്ചിട്ടുള്ള ഒരാളെ വെറുതെ വിടണമെന്നുള്ളത് എന്റെ തീരുമാനമാണ്. അത് മാത്രമല്ല, ഈ അത് അത് ദൈവികമായിട്ടുള്ള ശക്തിയൊന്നും എനിക്കില്ല അങ്ങനെ മറന്ന് കളഞ്ഞിട്ട്.
ഉറപ്പായിട്ടും.
ഗെയിമിന് വേണ്ടി നമുക്ക് ഗെയിമിന് മുന്നോട്ട് പോകണമെങ്കിൽ മറന്നു കളയാം. കാരണം ആ ഇൻസിഡന്റ് കഴിഞ്ഞിട്ട് പിന്നെയും ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ആ, രണ്ടാഴ്ച, അന്ന് ആ സമയത്ത് ഒരാഴ്ച ക്യാപ്റ്റൻസിയിലേക്ക് വന്നു, മൂന്നാഴ്ച അടുപ്പിച്ച് ക്യാപ്റ്റൻസിയിലേക്കൊക്കെ വന്നു. എന്റെ ഗെയിമിനെ എഫക്ട് ചെയ്യാൻ സമ്മതിച്ചില്ല ഞാനത്. അത് എന്റെ മെന്റൽ സ്ട്രെങ്ത് ഞാൻ അവിടെ അതിനകത്ത് എടുത്തു പറയുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ you can not mentally break me if you think. അപ്പൊ ഈ പറഞ്ഞ പോലെ അത് നടക്കില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ ഔട്ട്സൈഡ് ഓഫ് ഇത്, ഞാൻ പഠിച്ച നിയമത്തിൽ പ്രകാരം സിവിൽ സിവിൽ ഡിഫമേഷൻ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു.
അതെ
ഈ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ എന്റെ പോസ്റ്റിനെ മുക്കാൻ നോക്കുന്നു, അതിൽ കമന്റ് ഇടണം എന്നൊക്കെ പറഞ്ഞ് ഇൻസ്ട്രക്ഷൻസ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനകത്ത് ഈ പറഞ്ഞ പോലെ അവര് സ്പൈ സ്പൈ എന്നൊക്കെ പറഞ്ഞ അടിയിലൊക്കെ എഴുതുന്നുണ്ട്. ഈ സ്പൈ ചെയ്യാൻ വേണ്ടി ഇത് ഇന്റർപോൾ വഴി ഒന്നും ഹാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ ആർക്കുവേണമെങ്കിലും കയറാം. ഈ പറഞ്ഞ പോലെ അതുപോലെ ഓപ്പൺ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്.
അതെ
അപ്പൊ ആ ഗ്രൂപ്പിൽ കയറി എൻ്റെ ഒരു ഈ പറഞ്ഞ പോലെ നമ്മളെ ഒരു വെൽവിഷർ നമുക്ക് അതിന്റെ ഈ പറഞ്ഞ സ്ക്രീൻഷോട്ട്സ് ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അതായത് അത് അത് ഞാൻ ആക്ച്വലി ഓപ്പൺ ആയിട്ട് ഇട്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ഞാൻ പ്രൈവസി വയലേഷൻ ചെയ്യുന്നു, നമ്പറൊക്കെ വെളിപ്പെടുത്തുന്നു, എന്നെ പറ്റി കുറ്റം പറയുന്ന സാധനത്തിന് ഒരാളെ പറഞ്ഞ് ഒരാളെ സൈബർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ ഇൻസ്ട്രക്ഷൻസും കൊടുക്കുന്ന സ്ഥലം ഏഹ് പുണ്യപ്പെട്ട സ്ഥലമൊന്നുമല്ലല്ലോ.
ഉം.
അപ്പൊ ഈ പറഞ്ഞ പോലെ നമ്പറൊക്കെ ഓപ്പൺ ആയിട്ട് കിടക്കട്ടെ, ആൾക്കാർ അക്കൗണ്ടബിൾ ആവണം. ഇവർക്കൊന്നും അക്കൗണ്ടബിൾ അക്കൗണ്ടബിലിറ്റി ഏറ്റെടുക്കാൻ പറ്റില്ല. ഫേക്ക് പ്രൊഫൈലിൽ വന്നിട്ടാണ് എനിക്ക് ഈ ചെയ്യുന്നത്. അപ്പൊ സ്വന്തമായിട്ടുള്ള നമ്പറും ഈ പറഞ്ഞ പോലെ ഒരു മുഖം കാണാൻ മുഖമില്ലാത്ത ആൾക്കാരോട് ഞാനും റിപ്ലൈ ചെയ്യാറില്ല.
അതെ,
കാരണം ഇതുപോലത്തെ ആൾക്കാരെയൊക്കെ എനിക്ക് വലിയ പ്രത്യേകിച്ച് വിലയൊന്നുമില്ല. അവന്മാര് തെറി വിളിക്കണമെങ്കിൽ തെറി വിളിച്ചിട്ട് പോയിക്കോട്ടെ, ഒരു സുഖം.
ഉറപ്പായിട്ടും.
അറുപത്തിമൂന്ന് ദിവസം നിന്നൊന്നുമില്ലല്ലോ ബിഗ് ബോസിൽ.
ഉം.
അപ്പൊ ഈ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് എന്റെ അടുത്ത് തെറി വിളിക്കാനൊന്നും ആവശ്യമില്ല. അതൊക്കെ ചെയ്ത് കാണിച്ചിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പൊ ലക്ഷ്മി തന്നെ അമ്പത് ദിവസം തികഞ്ഞില്ലല്ലോ.
അതെ.
ലക്ഷ്മി ഒരു വലിയ കണ്ടസ്റ്റന്റ് ആയിരുന്നെങ്കിൽ അമ്പത് ദിവസം, ഞാൻ പറയാം അമ്പത് ദിവസം കഴിഞ്ഞപ്പോ റെനമോളും ഞാനും കൂടി, റെനമോളാണ് പോയത് അന്ന്, റെന റെന പോയി അന്ന്.
ഉം, അതെ,
അന്ന് റെനമോള് കേക്ക് കട്ടതപ്പോ നമ്മളെല്ലാരും പറഞ്ഞു അമ്പത് ദിവസം നിന്നവര് നമ്മളെല്ലാരും ലെജൻസ് ആണ് ഫസ്റ്റ് ദിവസം തൊട്ട്. ഓക്കെ, അപ്പൊ ഉറപ്പല്ലേ നാദിറ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതെ.
അതായത് നാദിറക്ക് അറിയാം ടിക്കറ്റ് ഫിനാലെ, പണപ്പെട്ടി, ഈ സാധനങ്ങളാണ് ഇപ്പൊ ഞാൻ മിസ് ചെയ്തേക്കണത്. ഓക്കെ, ഈ നമ്മുടെ ഈ ഗെയിം
പക്ഷെ അതിനേക്കാൾ വലിയ ട്രോഫി നേടിയിട്ട് തന്നെയാണ് ഒനിൽ പുറത്തേക്ക് വരുന്നത്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ അമ്മമാരുടെ മനസ്സിലേക്ക് ഇടം നേടിയ വ്യക്തി എന്ന രീതിയിൽ വലിയൊരു ട്രോഫി കിട്ടിയ ഒരാളാണ്.
ആ തീർച്ചയായിട്ടും അത് ബിഗ് ബോസിനോട് കടപ്പെട്ടിരിക്കുന്നു. ഈ പറഞ്ഞ പോലെ നമ്മളുടെ ആശയങ്ങളൊക്കെ എല്ലായിടത്തും ഈ ലോകമെമ്പാടുമുള്ള മലയാളികൾ കാണുന്നു. ഈ പറഞ്ഞ പോലെ ഒരു എന്താ പറയാ, ഞാനൊരു അവിടെ എനിക്ക് സ്വന്തമായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ പറ്റിയത് ഞാനൊരു വക്കീലായതുകൊണ്ടും ആ ഒരു മെച്യൂർ മെച്യൂരിറ്റി എനിക്ക് ഉള്ളത് കൊണ്ടായിരിക്കും.
തീർച്ചയായിട്ടും.
ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ആര്യൻ ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോ വേറെ രീതിയിലാണ് അവൻ റിയാക്ട് ചെയ്തത്, അക്ബറിന് ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോ അവൻ വേറെ രീതിയിലാണ് റിയാക്ട് ചെയ്തത്.
അതെ,
എല്ലാവർക്കും ആ മെച്യൂരിറ്റി ഉണ്ടാവണമെന്നില്ല. അപ്പൊ അത് അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതെനിക്ക് എന്താ പറയാ, ഞാൻ ലൈക്ക് കണക്ട് ചെയ്യുന്ന യൂണിവേഴ്സിനോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഈ എത്രത്തോളം നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ ശ്രമിച്ചാലും ഞാൻ ഇരിക്കുന്ന ആ പോസിറ്റിവിറ്റി ലൈക്ക് കളയണമെങ്കിൽ ഞാൻ തന്നെ ഉദ്ദേശിക്കണം. <laughs> അപ്പൊ ഞാൻ തന്നെ ഞാൻ തന്നെ ഉദ്ദേശിച്ചാലേ പറ്റുള്ളൂ.
അത്രയേ ഉള്ളൂ. ഉറപ്പായിട്ടും അങ്ങനൊരു, അതെ, നിയമ പോരാട്ടം നടത്തുന്നുണ്ടെങ്കിൽ അതിന് എല്ലാവിധ സപ്പോർട്ടും നൽകുന്നു എന്നുള്ളതാണ്. കാരണം വ്യക്തിപരമായിട്ട് ഒരാളെ ലൈഫിനെ ബാധിക്കുന്ന രീതിയിലുള്ള പ്രസ്താവന നടത്തുന്നത് വളരെ മോശമാണ്.
ഓ ഡെഫിനറ്റ്ലി.
അത് പുറത്തിറങ്ങിയിട്ടും അതിനെ വെല്ലുവിളിക്കുന്നതും അതിനേക്കാൾ വലിയൊരു മോശമാണ്. ആ വെല്ലുവിളിയെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒനിയലിന് എല്ലാവിധ ആശംസകളും എല്ലാവിധ സപ്പോർട്ടും തരുന്നു. ഒനിൽ, മറ്റൊരു സാധ്യത കൂടി പറയുകയാണ്.
Thank you.
നമ്മൾ ഈ ലക്ഷ്മി പോലുള്ള മത്സരാർത്ഥികളൊക്കെ തന്നെ അകത്ത് അൻപത് ദിവസം നിന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ വൈൽഡ് കാർഡിൽ കുറച്ച് ദിവസം നിന്ന ഒരാളെന്ന രീതിക്ക് കണ്ടന്റുകൾ പരിശോധിക്കുമ്പോൾ കണ്ടന്റുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് തന്നെ എടുത്തു പറയാൻ മാത്രമുള്ള ഒരു കണ്ടന്റ് എന്നുള്ളത് ഒനിയിലിൻ്റെ ഒരു വിഷയവും adhila noora യുടെ ഒരു വിഷയവും മാത്രമാണ്.
പറയൂ. അമ്പത് ദിവസം തികച്ചില്ല. ആ
അതിനപ്പുറത്തേക്ക് മറ്റ് ഒരു വിഷയങ്ങളിലും ഇടപെടാത്ത ഒരു മത്സരാർത്ഥിയാണ് ലക്ഷ്മി.
ആ
അത് മാത്രമല്ല, ഇതിന് മുൻപത്തെ ഒരു സീസണിൽ വന്നുള്ള ഈ ഹോമോഫോബിക് ആയിട്ടുള്ള വ്യക്തിയും ഈ പറഞ്ഞ പോലെ ഹോമോഫോബിക് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അപ്പുറത്തേക്ക് മറ്റൊരു ഇടപെടൽ നടത്താത്ത വ്യക്തികളാണ്.
ആ അതെ
ഇവരൊക്കെ തന്നെ ഈ ഒറ്റ ഒരു ഫാൻസി എന്ന പോലെ കരുതുന്ന ഈ വിഷയത്തിൽ മാത്രമാണ് ഇടപെടൽ നടത്തിയിട്ടുള്ളതും അതിൽ ഹിറ്റായിട്ടുള്ളതും അതിൽ ഹിറ്റെന്ന് ഇവർ അവകാശപ്പെടുന്നതും.
ആ
എന്തുകൊണ്ടായിരിക്കും ഇവർക്ക് ഇതിൽ മാത്രം ഒതുങ്ങി പോകാനും ഇതിൽ മാത്രം നിന്നുകൊണ്ട് ഫെയിം ആവാനും പറ്റുന്നു എന്നുള്ളതാണ്, അല്ലേ?
ആ അത് ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോ ഗൂഗിൾ വായിച്ച് വിവരം വെക്കുന്നത് ഒരു വ്യത്യാസമില്ലേ? അതായത് സർഫസ് ലെവൽ നോളജ്, പുസ്തകം വായിക്കാതെ കൂടുതൽ ആശയങ്ങളൊന്നും പഠിക്കാണ്ട് ഇപ്പൊ എന്ത് വർക്ക് ചെയ്യും, എന്ത് ഞാൻ ചെയ്തു കഴിഞ്ഞാൽ ഈ കളിയിൽ എനിക്ക് മുന്നോട്ട് പോകാം, ആരുടെ സപ്പോർട്ട് കിട്ടും, ആരാണ് എന്നെ പിന്തുണക്കുന്നത് എന്ന് അറിഞ്ഞുകൊണ്ട് അവര് അവരുടെ കയ്യടി മേടിക്കാൻ വേണ്ടി മാത്രം പറയുന്ന കാര്യങ്ങളാണ്.
അതാണ്.
അല്ലാതെ ഇതിലൊന്നും പ്രത്യേകിച്ച് മാസൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ഞാൻ ഇത് വെച്ചിട്ട് ചെയ്യും. ഇപ്പൊ ഞാനിപ്പോ ഒരു ഒരു കാര്യത്തിന് ലക്ഷ്മിയെ ഓപ്പൺ ആയിട്ട് ഒരു വെല്ലുവിളിക്കാനുള്ള എന്റെ മുമ്പിൽ വന്നൊരു ചർച്ചയ്ക്ക് ഇരിക്കൂ ഡിബേറ്റിന് വേണ്ടി. ഞാൻ ലക്ഷ്മിയെ വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ആ അത് വളരെ
തോറ്റുപോകും, അത് ഉറപ്പാണ്. വിദ്യാഭ്യാസമുള്ള ഒനിയലിന് മുന്നിലേക്ക് വിദ്യാഭ്യാസമുണ്ട് എന്ന് അവകാശപ്പെടുന്ന ലക്ഷ്മി മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ തോറ്റുപോകും എന്നുള്ളത് പ്രേക്ഷകരടക്കമുള്ള എല്ലാ മനുഷ്യർക്കും കൃത്യമായിട്ട് അറിയാമെന്നുള്ളതാണ്.
ആ ഇത് ഇത് നാദിറ പറയുന്നുണ്ടല്ലോ, ഞാനായിട്ട് പറയേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ പോലെ അത് ഞാൻ പറയുന്നുമില്ല.
അതെ
ഞാൻ ഈ പറഞ്ഞ പോലെ ഫേക്ക് അക്കൗണ്ട്സിൽ നിന്ന് വന്ന കമന്റ്സ് എന്നെ ബാധിക്കാൻ അനുവദിക്കില്ല. കാരണം പണ്ടേ എന്നെ ക്യാൻസൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള ആൾക്കാരെ ഞാൻ എപ്പോഴും വേറിട്ട് നിൽക്കുന്ന കാരണം പച്ചക്കെല്ലാം തിരിച്ചു പറയും. ഞാൻ എന്റെ ഈ ബിഗ് ബോസിൽ പ്രൊമോയിലും പറഞ്ഞു, ഞാൻ I am raw, I like it raw, you know, അതുപോലെ തന്നെ ഞാൻ നിൽക്കും, അതുപോലെ തന്നെ ഞാൻ നിന്നോളൂ. അതിലൊരു സന്തോഷമുണ്ട്. കാരണം വെച്ചാല് സി നമ്മുടെ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ഒബ്വിയസ്ലി ഡിഫെൻഡ് ചെയ്ത് നമ്മളത് ആ രീതിയിൽ ചെയ്യുന്നത് എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷേ എനിക്കൊരു പ്രശ്നത്തിൽ പ്രതികരിക്കണമെങ്കിൽ ഈ ലക്ഷ്മിനെ എനിക്ക് ലക്ഷ്മിനോടൊക്കെ എനിക്ക് പുച്ഛം മാത്രം ഉണ്ടായിരുന്നുള്ളൂ ആ ഗെയിമില്. ഞാൻ ഈ ഇറങ്ങുന്നതിന് തലേദിവസം വരെ ലക്ഷ്മി ഷാനവാസും തമ്മിലെ രീതിയിൽ ലക്ഷ്മിനോ ലക്ഷ്മിനെ ലൈക്ക് ഈ പറഞ്ഞ പോലെ ലക്ഷ്മിയുടെ വിചാരം, ലക്ഷ്മിയുടെ പ്രൊവക്കേഷൻ സ്ട്രാറ്റജി ഭയങ്കര ഗംഭീരമാണെന്ന് പറയുന്നത്. ആ ബിഗ് ബോസ് സീസൺ സെവനിൽ ഏറ്റവും വലിയ പ്രൊവക്കേഷൻ സ്ട്രാറ്റജി ഉണ്ടായിരുന്ന ആളാണ് റെന.
അതെ,
ഞാൻ റെനയെ ഗെയിമറായിട്ട് അംഗീകരിക്കുന്നു. റെനയും ലക്ഷ്മിയും കൂടി ലൈക്ക് എവിക്ഷനിൽ വന്നപ്പോഴത്തേക്കും ഒരാളും കരുതിയില്ല റെന പോകുമെന്ന്.
ഉറപ്പായിട്ടും ഞങ്ങളൊക്കെ തന്നെ ഷോക്കായിട്ടുള്ളൊരു എവിക്ഷൻ കൂടിയായിരുന്നു.
ഓക്കെ, അത് ഈ പറഞ്ഞ പോലെ ആ ആ അപ്പൊ ലക്ഷ്മിക്ക് എന്നേ പോകേണ്ട ആളായിരുന്നു. ലക്ഷ്മിയൊക്കെ എന്തുണ്ടായിട്ടാണ് ഒരു ടാസ്ക് മര്യാദയ്ക്ക് ചെയ്തിട്ടുള്ള? ക്യാപ്റ്റൻസിയിൽ ഒരു തവണ മാത്രമാണ് വന്നത്, അത് ഈ അടുത്തെങ്ങാണ്ട്.
അതെ,
അത് എല്ലാവർക്കും ലേഡി ക്യാപ്റ്റൻ വേണമെന്ന് പറഞ്ഞ ഒരു കരി ആ ഒരു പരിഗണന ചൂസ് ചെയ്ത കാരണം. അപ്പൊ ഈ പറഞ്ഞ പോലെ ആ ഒരു ഇതിലേക്ക് ലക്ഷ്മി ഒതുങ്ങിക്കൂടാൻ വേണ്ടി അപ്പൊ ആദില നൂറയുടെ അടുത്ത് ഫേക്ക് ആയിട്ട് പറഞ്ഞ് നിങ്ങൾ വീട്ടിൽ കയറ്റാന്നൊക്കെയുള്ള രീതിയിലൊക്കെ നടക്കുന്ന ആ സമയത്താണ്. അപ്പൊ ആ ഒരു എന്നിട്ട് പിന്നെ തിരിച്ചു വന്നിട്ട് അവരെ വീട്ടിൽ കയറ്റില്ല എന്നാക്കി. അപ്പൊ ഈ ഓരോ സമയത്ത് ഓരോ നിലപാട് പറയുന്ന ആൾക്കാരെ ഈ പറഞ്ഞ പോലെ നമ്മൾ പിന്നെ will we take them seriously? നമുക്ക് അവരെ സീരിയസ്ലി എടുക്കാൻ പറ്റില്ല. നേരത്തെ തന്നെ ഒരു കാണാത്ത വിഷയത്തിന് മസ്താനിയുടെ വിഷയം ഇവള് അതൊരു കണ്ടന്റ് ആക്കണോന്നും പറഞ്ഞിട്ട് കണ്ടന്റ് ആക്കിയതാണ്. നേരത്തെ തന്നെ പറഞ്ഞു ഈ പറഞ്ഞ പോലെ ഇവിടെ ഈ ഉള്ളി കേസൊക്കെ ഉള്ളൂ, വലിയ കേസ് ഉണ്ടാക്കണമെന്നും പറഞ്ഞിട്ട് ഉണ്ടാക്കിയ കേസ് ഇതാണ്, കാണാത്ത ഒരു സാധനത്തിന് കേസ് ഉണ്ടാക്കുക. പിന്നെ അതേപോലെ തന്നെ വീണ്ടും ഷാനവാസിന്റെ തലയിൽ ഷാനവാസിൻ ബിന്നിയും തമ്മിലുള്ള വിഷയത്തിൽ ഒന്നും കാണാതെ വന്നിട്ട് ഷാനവാസിനെതിരെ നിൽക്കുക. എല്ലാ ആണുങ്ങളായിരിക്കും ടാർഗറ്റ് ചെയ്യുന്നത്.
ഉറപ്പായിട്ടും.
പിന്നെ വന്നത് L G B T Q കമ്മ്യൂണിറ്റീനെയാണ് target ചെയ്യുക. അതെങ്ങനെയാന്ന് പറഞ്ഞാല് വ്യക്തമായിട്ടൊന്നുമില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ റിയാസ് ഏഹ് സലീം അവിടെ വന്നിട്ട് റിയാസ് സലീം അവിടെ വന്നിട്ട് പുള്ളിക്കാരന് ഏഹ് ഈ ലക്ഷ്മി എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റിനോട് ഭയങ്കര കലിപ്പായിരുന്നു. പുള്ളിക്കാരനോട് സംസാരിച്ചു. അതിനകത്ത് ഇവള് എന്തോ ഏഹ് തിരിച്ചു പറഞ്ഞപ്പോ അത് വലിയ മാസായിട്ട് ഇവിടെ കാണിച്ച് ഞാൻ വീഡിയോ കണ്ടു ഞാൻ ഇറങ്ങിയപ്പോഴത്തേക്ക്.
പക്ഷെ അത് ആ ഒരൊറ്റ മാസ് കാണിച്ചതും ഒരൊട്ടും മാസായിരുന്നുള്ള വിഷയമായിരുന്നില്ല.
ഓക്കെ.
കാരണം അത് ബി ജി എം കയറ്റി ഒരു പാട്ട് കയറ്റി ഒരു ഒരു ഫിൽട്ടർ ഇട്ട് കഴിഞ്ഞാൽ അതിനെ മാസാക്കാൻ കാണിക്കാൻ പറ്റും എന്നുള്ളത് അവരുടെ പി ആർ ടീമിന്റെ മാത്രം ഒരു സ്ട്രാറ്റജി ആയിരുന്നു എന്നുള്ളതാണ്.
ആ ആ ഞങ്ങൾക്ക് ആർക്കും ആ ഗെയിമിനുള്ളിൽ അങ്ങനെ തോന്നിയില്ല. കാരണം ഈ ലക്ഷ്മിയുടെ സൗണ്ട് തന്നെ ആരും കേൾക്കാറില്ല.
അതെ,
വോളിയം കൂട്ടി വെച്ചാലേ കേൾക്കുള്ളൂ.
കാരണം ആ ടാസ്ക് തന്നെ ഏറ്റവും ബോറായിട്ട് കളിച്ചതും ലക്ഷ്മിയാണെന്നുള്ളതാണ്.
ഞങ്ങൾക്ക് ആർക്കും
കാരണം ടാസ്കിന്റെ സൗന്ദര്യത്തെ, കാരണം വലിയൊരു റോള് കൊടുത്തിട്ട് പോലും ആ റോള് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ അറിയാത്തൊരു ഗെയിമറാണ് ലക്ഷ്മി അതിനകത്ത്.
ആ അതെ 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 ലക്ഷ്മി ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ലക്ഷ്മി ജനറൽ മാനേജറായിട്ട് നിന്നിട്ട് അപ്പൊ ആ എന്റെ മറ്റേ ആ, വിഷയത്തിൽ നിന്ന് ലക്ഷ്മി മറ്റേ സോറിയൊക്കെ പറഞ്ഞ് മുട്ടുമടക്കി ഭയങ്കര ഒരു ഡൗൺ സ്റ്റേജിൽ നിൽക്കുമ്പോഴാണ് ഈ ഹോട്ടൽ ടാസ്ക് വരുന്നത്. അപ്പൊ ഈ ഹോട്ടൽ ടാസ്ക് വന്നപ്പോഴത്തേക്കും ലക്ഷ്മി ഉടനടി ഈ പറ- ഞാനാണ് ആ ഹോട്ടൽ ടാസ്കിൽ ലൈക്ക് സ്റ്റാർസ് ഒക്കെ കിട്ടി വീണ്ടും ക്യാപ്റ്റൻസിയിൽ നോമിനേഷൻ റിയാസ് ഇട്ടിട്ട് ഞാൻ ക്യാപ്റ്റൻ ആവുന്നത് നെക്സ്റ്റ് വീക്ക്. അപ്പൊ ലക്ഷ്മിക്ക് ആ സമയത്ത് ഒന്നും ചെയ്യാനില്ല. ഈ ടാസ്ക് മര്യാദയ്ക്ക് കളിച്ചാൽ മതി. അന്ന് ആ ടാസ്ക് കളിക്കോ? ഇല്ല. ഈ പറഞ്ഞ പോലെ ആ ടാസ്ക് കളിച്ചുമില്ല. അതിനകത്ത് സ്റ്റാർ കൊടുക്കേണ്ടത്, അതായത് ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ഏഹ്, ഒരു ഒരു ഏഹ്, എന്താണ് അതിന്റെ പേര്, ഏം, ഒരു റോള് Bigg Boss കൊടുത്തിട്ട് അത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയില്ല. ആ സ്റ്റാർ ആർക്ക് കൊടുക്കണം, ആ സ്റ്റാർ ആർക്ക് കൊടുക്കണ്ട. ആഹ് പുള്ളിക്കാരത്തി അപ്പോഴും ഗെയിം കളിച്ച് ഈ പറഞ്ഞ പോലെ സ്റ്റാർ ഒക്കെ കൊടുക്കുന്നതിലും ഗെയിം കളിച്ച്, പക്ഷെ ഈ പറഞ്ഞ പോലെ ഒന്നും നടന്നില്ല, ഒന്നും.
ഓക്കെ, ഉറപ്പായിട്ടും ഒനിൽ, നമ്മൾ വലിയൊരു ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടി സംസാരിക്കുകയാണ്.
ആ
കഴിഞ്ഞ ദിവസം ലക്ഷ്മി ഒരു മാധ്യമത്തിൽ കൊടുത്തിരുന്നു, ഈ പറഞ്ഞ പോലെ ഇവർ നാളെ പട്ടിയായിട്ടോ പൂച്ചയായിട്ടോ ഐഡന്റിഫൈ ചെയ്ത് വന്ന് പ്രണയിച്ചാലൊക്കെ തന്നെ എങ്ങനെയായിരിക്കും നമുക്കിത് അംഗീകരിക്കാൻ സാധിക്കുക എന്നുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, മനുഷ്യന് മനുഷ്യന് മാത്രമേ പ്രണയിക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റേതെങ്കിലും പ്രണയമുണ്ടെങ്കിൽ അത് മാനസിക രോഗം തന്നെയാണ്, അത് ചികിത്സിച്ച് മാറ്റേണ്ട കാര്യമാണ്. പക്ഷേ എൻ്റെ പരിചയത്തിലുള്ള ഒരു എൽ ജി ബി ടിക്ക് മനുഷ്യനും ഇത്തരത്തിലൊരു പ്രണയം നടിച്ചിട്ടില്ല, കാണിച്ചിട്ടുമില്ല. എൻ്റെ പരിചയത്തിൽ മറ്റങ്ങനെ ആരും ഉണ്ടായിട്ടില്ല. ഒനിയലിൻ്റെ ലൈഫിൽ എപ്പോഴെങ്കിലും, ഒനിയലിന് കുറച്ചധികം എൽ ജി ബി ടിക്ക് മനുഷ്യരുമായിട്ടൊരു ബന്ധമുള്ള ഒരാളാണ്. അപ്പം ഒനിയൽ ലൈഫിൽ എവിടെയെങ്കിലും ഇതുപോലത്തെ ഒരു പ്രണയത്തെ കാണുകയോ അല്ലെങ്കിൽ അത് സംസാരിക്കുകയോ അല്ലെങ്കിൽ അത്തരം വിഷയങ്ങളെപ്പറ്റി സംസാരിക്കാനോ സാധ്യത ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല. ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒരു ആള് ന-
ഇല്ല. പിന്നെ എന്തുകൊണ്ടായിരിക്കും ലക്ഷ്മി സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത്?
അത് എഗെയിൻ ഞാൻ പറഞ്ഞ പോലെ ഗൂഗിളിൽ നിന്ന് പഠിക്കുന്ന വിവരം വെച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
പഠിക്കുന്ന, അതെ, ഉറപ്പായിട്ടും.
ഈ പറഞ്ഞ സർഫസ് ലെവൽ നോളജ് എന്ന് പറയും, അതായത് സൂപ്പർഫിഷ്യൽ. ഞാൻ എപ്പോഴും പറയും സൂപ്പർഫിഷ്യൽ നോളജ് വെച്ചിട്ട് നമ്മൾ ഡെപ്ത് ഒന്നുമില്ല അതിനകത്ത്. ലക്ഷ്മിയോട് തന്നെ ഈ പറഞ്ഞ പോലെ ആ ഒരു ഇന്റർവ്യൂവിൽ തിരിച്ചു ചോദിക്കാനുള്ള കഴിവും അവർക്ക് ഇല്ലായിരുന്നു. ഒരു കാര്യം ചെയ്യൂ, ഒരു ഉദാഹരണം പറയൂ, അല്ലെങ്കിൽ എവിടെയാണ് ഇത് നടക്കുന്നതെന്ന് പറയൂ, ഇവിടെ നടക്കുന്ന കാര്യമാണോ, അതൊന്നും ചോദിക്കുന്നില്ല. ഇത് ചുമ്മാ മാസടിക്കാൻ വേണ്ടി പറയുന്നതല്ലേ. അതായത് നമ്മളിപ്പോ ഇന്റർനെറ്റിൽ കണ്ടു കഴിഞ്ഞാല് അമേരിക്കയിൽ ഇപ്പൊ ഇഷ്ടമുള്ള പ്രൊണൗൺസ് ചൂസ് ചെയ്യാം. അപ്പൊ ഇഷ്ടമുള്ള പ്രൊണൗൺസ് ചൂസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ he, him, ദേ, ദേ, അതെല്ലാം ഈ പറഞ്ഞ പോലെ നോൺ ബൈനറി, ബൈനറി, ഇത് കുറെ കുറെ കാറ്റഗറീസ് ഉണ്ട്.
ഉറപ്പായിട്ടും. അതെ,
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് സി അത് ഒരു ഏഹ് പക്ഷേ ഞാനൊരു മില്ലേനിയലാണ്. ഞാൻ വർക്ക് ചെയ്ത എൻവയോൺമെന്റിൽ ആ സമയത്ത് പ്രൊണൗൺസ് ഒന്നും കമ്പൽസറി അല്ല. നമുക്ക് ഈ പറഞ്ഞ പോലെ I identify as a straight male എന്ന് പറയേണ്ട ആവശ്യം വന്നിട്ടില്ല. ഏഹ് ഒരു പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പോലെ ആ ഇപ്പോ അതിന്റെ ആവശ്യം വരുന്നു എന്ന് ഈ ഇപ്പോ ഉള്ള ജെൻസി അല്ലെങ്കിൽ ജെൻ ആൽഫ തീരുമാനിക്കുകയാണെങ്കിൽ അവരെ തീരുമാനത്തിന് വിരുദ്ധമായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ പോലെ പ്രോഗ്രസീവ് ആയിട്ടുള്ള ആശയങ്ങൾ ഒരാൾ കൊണ്ടുവരുമ്പോഴത്തേക്കും ആ പ്രോഗ്രസീവ് ആയിട്ടുള്ള ആശയത്തിന് പിന്നീടുള്ള മൂവ്മെന്റ് അത് എവിടെയാണ് നടക്കുന്നത് എന്നുള്ളതൊക്കെ കൂടി മനസ്സിലാക്കേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഒൻ-
എന്തുകൊണ്ട് ഇത് വന്നു? ഇപ്പൊ ഈ പറഞ്ഞ പോലെ ആ ഇപ്പൊ നമ്മളിപ്പോ ഒരു ഒരു ഫസ്റ്റ് ടൈം ഒരു മീ ടു കേസ് വരുന്നു. അപ്പൊ ഹാർവി വെയിൻസ്റ്റൈൻ എന്നുള്ള ഒരു മനുഷ്യന്റെ മീ ടുവിൽ നിന്നാണ് പിന്നെ പടർന്നത് വേറെ വലിയൊരു മൂവ്മെന്റ് ആയി മാറുന്നത്.
അതെ, തീർച്ചയായിട്ടും നമുക്ക് സമയപരിമിതിയുടെ ഒരു കാരണം കൊണ്ട് മാത്രം ഇവിടെ ന്യൂസ് എയ്റ്റീൻ അല്ലെ Newsthree ഇവിടെ പൂർണ്ണമാകുന്നുണ്ട്.
ഓക്കെ. ആ.
ഒനിൽ, ഒത്തിരി സന്തോഷമുണ്ട്. കുറേ അധികം വിശേഷങ്ങൾ നമ്മൾ സംസാരിച്ചു. ഇനിയും നമുക്ക് കാണാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.